എല്ലാ മതങ്ങളോടും ഒരേ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു, സമതുലിതമായ സമീപനം. പക്ഷേ അങ്ങനെയല്ലല്ലോ മാഷെ കാണുന്നത്. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതേ കോഴിക്കോട്ടെ ആ വിഷയം പറഞ്ഞു, ഗണപതി ഹോമം നടത്തട്ടെ, അതിലെന്താ കുഴപ്പം? അതിലെന്തിനാണ് DYFIക്കാർ ഇടപെട്ട എന്തിനാ?
ഗണപതി ഹോമമൊക്കെ നടക്കണമെന്ന് നമ്മളൊക്കെ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നില്ലേ?
നടപടിയെടുത്തില്ലല്ലോ.
എന്തിനു നടപടിയെടുക്കണം?
DYFIക്കാർ ആ ഗണപതി ഹോമം നടക്കുന്ന സമയത്ത് അവിടെ കയറി ചെല്ലുകയും
ആ സംഭവം കോഴിക്കോട് സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ
ആ ആ വരാ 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 ആ
പറയുന്നത് ഈ നാട്ടിലെവിടെയും നടക്കുന്ന ഇത്തരം സംഭവങ്ങളെ മതപരമായ കാര്യമായിട്ട് ചിത്രീകരിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയുന്നത്.
ആ ആ
എവിടെയെങ്കിലും DYFIക്കാരൻ അന്യായം ചെയ്തു, തീർച്ചയായിട്ടും നിയമ നടപടി ഉണ്ടാവും. എന്താ സംശയമുള്ളത്? അന്വേഷിക്കണം. നിങ്ങൾ പരാതി കൊടുത്താൽ അന്വേഷിക്കും. അതൊന്നും കോഴിക്കോട് എവിടെയോ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ KANNUR ഇലെ ചർച്ചയിൽ അത് ഉന്നയിക്കേണ്ട കാര്യം എന്താ? മറ്റൊന്നിനുമല്ല, സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഇവർ മതത്തിനെതിരാണ് സ്ഥാപിക്കാനാണ്, ഇവര് മതത്തെ അന്യായമായിട്ട് ആക്രമിക്കുന്നത് സ്ഥാപിക്കാനാണ്. ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ ഒരു മതത്തെയും ആക്രമിക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ ക്രിസ്ത്യാനികളെയും അതുപോലെ മുസ്ലിങ്ങളെയും ഇവർ ആക്രമിക്കുമ്പോൾ ഒരു സംശയമില്ലാതെ അവർ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ടാവും. ഇപ്പൊ CAA നടപ്പിലാക്കുന്നു പറഞ്ഞല്ലോ. ഇന്ത്യയിൽ CAA നടപ്പിലാക്കിയില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒറ്റ സ്റ്റേറ്റ് കേരളമാണ്.
അതെങ്ങനെ സാധിക്കും?
എന്താ സാധിക്കാതെ? ഞങ്ങൾ കോടതി പോയിട്ടുണ്ട്.
കേന്ദ്രമൊരു നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാൻ പറ്റും?
സോ അത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ഇത് നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതി പോയിരിക്കുന്നത്.
ആ,
ഇന്ത്യയിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന 10-20 സ്റ്റേറ്റില്ലേ, ആരെങ്കിലും പോയോ CAA supreme കോടതിയിൽ?
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ മാഷേ, CPM ആദ്യ നിലപാട് എന്തായിരുന്നു?
ഞങ്ങളാ പോയത്, ഞങ്ങളാ പോയത്. ആദ്യമേ ഉള്ള
CAA നടപ്പിലാക്കണമെന്നൊരു നിലപാടെടുത്തിരുന്നില്ലേ?
ഇതിലെന്താ
മാത്രമല്ല, കേരളത്തിൽ ഡിറ്റൻഷൻ സെന്റർ എന്തിനു തുടങ്ങി കൊല്ലത്ത്?
കേരളത്തിൽ ഡിറ്റൻഷൻ സെന്റർ തുടങ്ങിയത് പറയുന്നത് തികഞ്ഞ വാസ്തവമാണ്.
ഡിറ്റൻഷൻ സെന്റർ. ആ ആ
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കാര്യം വസ്തുതയുമായിട്ട് ഒരു ബന്ധമില്ല.
മാഷെ തർക്കിക്കരുത്, കൊല്ലത്തുണ്ട്.
ഇവിടെ JANASABHAക്ക് താല്പര്യം ഉണ്ടാവും, JANASABHAയുടെ രാഷ്ട്രീയ താല്പര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ.
ആ ആ
എന്നാൽ കേരള മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അത്തരം ഒരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല. വെറുതെ പറയാണ്, സത്യവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ.
അപ്പൊ CAA അനുകൂലിച്ച CPM തുടക്കത്തിൽ അനുകൂലിച്ചിരുന്നു.
CAA ഒരു കാരണവശാലും ഇന്നത്തെ സാഹചര്യത്തിൽ നടപ്പാക്കാൻ പാടില്ലെന്നുള്ള അഭിപ്രായമുള്ള പിന്നെ പാർട്ടി ഞങ്ങൾ. എന്ന് മാത്രം ഇന്ത്യയിൽ CAA വന്നപ്പോ ഇന്ത്യയിൽ ഒരൊറ്റ സ്റ്റേറ്റ്, കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന ഒരുപാട് സ്റ്റേറ്റ് ഉണ്ടല്ലോ, ഒരൊറ്റ സ്റ്റേറ്റ് ആണ് നിയമസഭാ സമ്മേളനം അതിന് മാത്രമായി വിളിച്ചു ചേർത്തത്. എന്നിട്ട് ഐകണ്ഠ്യേന ഒരു പ്രമേയം പാസാക്കി, സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു.
ആ ആ
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആരാ മനുഷ്യ ചങ്ങല തീർത്തത്? CAA പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ്. നിഷേധിക്കാൻ വേണ്ടി കഴിയും. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പോഴ് ചട്ടം വന്നിട്ട് കുറെ കാലമായല്ലോ. കോൺഗ്രസിന്റെ പ്രകടനപത്രിക വന്നു, CAA പിൻവലിക്കുന്നു പറയുന്നുണ്ടോ? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഞങ്ങളുടെ പരിപാടി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് വന്നാൽ CAA ഉണ്ടാവില്ല, ഞങ്ങളത് പിൻവലിക്കും.
പക്ഷെ അല്ല, അങ്ങനെയാണ് മാഷെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന ടോട്ടൽ കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ.
ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു.
പൗരത്വ ഭേദഗതി നിയമത്തിൽ ഇവർക്കൊരു നിലപാടില്ല, നിങ്ങൾ പറയുന്നു, CPI പറയുന്നു ഇത് പിൻവലിക്കുന്ന, അപ്പം മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ?
ഞങ്ങളുടെ എല്ലാം കൺഫ്യൂഷൻ ഒന്നുമില്ല.
ആ
ഇപ്പോ ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, നേരത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റിലെ ഞങ്ങൾ പിന്തുണച്ചിരുന്നല്ലോ.
അതെ.
ആ പിന്തുണയ്ക്കുന്ന സമയത്താണ് ഈ പറയുന്ന തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി കൊണ്ടുവന്നത് ഞങ്ങളുടെ ഗവൺമെന്റ് കാലത്താണ്.
ആ
അന്ന് പിന്നെ സോണിയാഗാന്ധി അവരെതിരായിരുന്നു, ആദ്യം കോൺഗ്രസിനെതിരാണ്. പക്ഷേ അവരുമായിട്ട് ചർച്ച ചെയ്ത് ഈ നടപ്പിലാക്കാൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും എന്നുൾപ്പെടെ പറയേണ്ടി വന്നു നടപ്പിലാക്കിയ ഗവൺമെന്റ്.
ആ ആ ആ ആ
അതുകൊണ്ട് ഗവൺമെന്റ് വന്നാൽ എങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി കഴിയും, അതാലോചിക്കാം. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ ആ
ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു കൊടുക്കും. ഈ പറയുന്ന NIA ഉൾപ്പെടെയുള്ള UAPA ഉൾപ്പെടെയുള്ള എല്ലാ നിയമങ്ങളും പിൻവലിക്കും. അതുപോലെ CAA റദ്ദാക്കും. അതുപോലെ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകും. ഇവിടെയുള്ള നിലവിലുള്ള ഫെഡറൽ സംവിധാനത്തിനെ സംരക്ഷിക്കും. പാർലമെന്ററി ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതുപോലെ തന്നെ വർഗീയതക്കെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ സമീപകാലത്തെങ്കിലും ഇത് നടക്കുമോ ഇത്?
അല്ല, അത് വേറെ കാര്യം. ജനങ്ങൾ ഭൂരിപക്ഷം വന്നാലല്ലേ. അതിനെപ്പറ്റി ഒന്നും കൈയടിക്കേണ്ട കാര്യം എന്തോടെന്ന് പറഞ്ഞാൽ, ഈ BJP India രാജ്യത്ത്, BJP India രാജ്യ, BJP ഈ ലോകത്ത്, BJP നിങ്ങൾ നാലുപേര് അതിന് വന്നതെന്ന് എനിക്കറിയാപ്പാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ പറയട്ടെ മാഷ്, പറയട്ടെ. ആ മാഷ് പറയട്ടെ, മാഷ് പറയട്ടെ. ആ ആ
നിങ്ങൾ നാലുപേര് എല്ലാ ചർച്ചയിലും BJPക്ക് വേണ്ടി കൃത്യമായി വരുന്നവരെന്ന് എനിക്കറിയാം. ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. ഞാൻ പറയാം, BJP ഇന്ത്യയിലേ ഉള്ളൂ.
ആ
ഈ ലോകത്ത് എല്ലാ രാജ്യത്തുമുള്ള ഒരു പാർട്ടിയുടെ പേരുണ്ട്, അതറിയാം നിങ്ങൾക്ക്? Communist party. കമ്യൂണിസ്റ്റ് പാർട്ടി ഈ ലോകത്ത് എല്ലാ രാജ്യത്തും ഉണ്ട്. നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും. അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ ഞങ്ങൾ ചെറുതപ്പം ഞങ്ങൾ സത്യത്തെ കാണുന്നവരാണ്.
ആ
നിങ്ങളെ പോലെ സത്യം കാണാതിരിക്കുന്നവരല്ല, ഞങ്ങൾ സത്യത്തെ കാണുന്നവരാണ്.
ആ
എന്നാൽ ഇന്ത്യയിൽ ഹിന്ദുക്കൾ രണ്ട് രാജ്യത്തേ ഉള്ളൂ. ഹിന്ദുക്കൾ രണ്ട്, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ ആ മാഷ് പറയട്ടെ, ഒന്നിരിക്കും പ്ലീസ്, തടസ്സപ്പെടുത്താതെ.
ഹിന്ദുക്കൾ ലോകത്ത് രണ്ട് രാജ്യത്തേ ഉള്ളൂ.
ആ ആ ആ
ഞാനും ഹിന്ദു തന്നെ. നേപ്പാളിലും ഇന്ത്യയിലുമേ ഹിന്ദുക്കളുള്ളൂ. എന്നാൽ കമ്യൂണിസ്റ്റ് പാർട്ടി ഈ ലോകത്തിൽ ഒരു രാജ്യത്തും ഇല്ലാതെയില്ല, എല്ലാ രാജ്യത്തും ഉണ്ട്. പിന്നെ കമ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന 4 രാജ്യങ്ങൾ: ജനകീയ ചൈന, വടക്കൻ കൊറിയ, ക്യൂബ, വിയറ്റ്നാം. എന്താ സംശയം? കമ്മ്യൂണിസമാണ് നിലനിൽപ്പ്. കമ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന, ഞാൻ പറഞ്ഞ എന്തിനാ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
യെസ്
BJP ഭരിക്കുന്ന ഒരൊറ്റ രാജ്യവും വേറെയില്ല. അത് നിങ്ങളാണ് ലോകത്തിൽ വരുന്നത്, അങ്ങനെ പറഞ്ഞേക്കരുത്. ഇന്ത്യയിൽ നിങ്ങൾ ശരി, ഞങ്ങൾ അംഗീകരിച്ചു. പക്ഷെ ലോകത്ത് കമ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന 4 രാജ്യങ്ങളുണ്ട്. 10 രാജ്യങ്ങളിൽ കമ്യൂണിസ്റ്റ് പാർട്ടി കൂടി പങ്കാളിത്തമുള്ള ഗവൺമെന്റ് ഉണ്ട്. ലോകത്ത് ഒരു രാജ്യത്തും കമ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതെയില്ല. ഇന്ത്യയിലെ ഒന്നാമത് പാർട്ടി ഞങ്ങളാണ് എന്നൊന്നും പറയാൻ ഞങ്ങൾക്ക് വിഡിത്തമില്ല.
മാഷ്, ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി.
കേരളത്തെ പോലെ
ദേശീയ പദവി നിലനിർത്താൻ പറ്റുമോ? ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം, അത് നിലനിർത്താൻ പറ്റുമോ? അത്
ദേശീയ പദവിയൊക്കെ ഉറപ്പായിട്ട് നിലനിൽക്കും, ഒരു സംശയവും വേണ്ട. പിന്നെന്താ, ദേശീയ പദവിയൊക്കെ ഉറപ്പായിട്ട് നിലനിൽക്കും.
കേരളത്തിൽ അല്ല, അതിന് കേരളത്തിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ കിട്ടണം.
കേരളം മാത്രമൊന്നുമല്ലെന്ന്, കേരളത്തിൽ മാത്രമൊന്നുമല്ല CPM മത്സരിക്കുന്നത്, അല്ലാതെ 10-12 സ്റ്റേറ്റിൽ മത്സരിക്കുന്നുണ്ട്.
അല്ല, ആ അത് മനസ്സിലായി. പക്ഷെ ആ
അതുകൊണ്ട് ഇന്ത്യയിൽ CPM ദേശീയ പദവി നിലനിർത്തുന്നതിൽ ഞങ്ങൾക്ക് അശേഷ സംശയമില്ല.
ആ.